Hi dears, welcome back to our family. അപ്പം കിച്ചണിൽ നിൽക്കുന്ന കാണുമ്പോൾ അറിയാമല്ലോ, ഒരു കുക്കിംഗ് ആണ്. കുക്കിംഗ് എന്നല്ല, കുക്കിംഗ് കുക്കിംഗ് അല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഐറ്റംസ് ട്രൈ ചെയ്യലാണല്ലോ എല്ലാവരുടെയും, എല്ലാവരുടെയും അല്ല, ഒരുവിധം എല്ലാവരുടെയും പരിപാടി. അപ്പം ഞാനും ട്രൈ ചെയ്തൊരു ഐറ്റം ഉണ്ട്, നമ്മുടെ മുറുക്ക് വെച്ച്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു, മുറുക്ക് വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അത് ഞങ്ങളുടെ അവിടെ ഒന്നുമില്ല, കൊല്ലത്തൊന്നുമില്ല. മുറുക്ക് കിട്ടും, പക്ഷേ ഈ മുറുക്കിനകത്ത് ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ട് ചില വീഡിയോക്കകത്ത് ചിലർ കാരക്കാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാരക്കാന്ന് പറയുന്നത് കാര ഒരു ഒലിവ് പോലത്തെ ഒരു സാധനം വാങ്ങാൻ കിട്ടും, അത് ഉപ്പിലൊക്കെ ഇട്ട് അച്ചാറൊക്കെ ഇട്ട് കഴി കഴിക്കാനാണ് കാരക്കാന്ന് പറയുന്നത്. ഇത് ഈ സാധനം ഈന്തപ്പഴത്തിന് കാരക്കാന്ന് ആരോ പറയുന്നത് കേട്ടു. ആ ചിലയിടത്ത് അങ്ങനെ ആയിരിക്കും പറയുന്നല്ലേ. എനിക്ക് തോന്നുന്നു കാസർഗോഡ് അവിടെ എന്തോ ആണെന്ന് തോന്നുന്നു ഈ ഒരു ഐറ്റം വൈറലായിട്ടുള്ളത്. ഞങ്ങളുടെ അമ്മ കിളിപ്പിക്കുന്ന ഉള്ളി കാണിച്ചു തരാം. അങ്ങനെ ഒന്നല്ല, രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്. നല്ല ഭംഗിയായിട്ട് കിളിച്ചിരിക്കുന്നു. കണ്ടപ്പോൾ എനിക്ക് കാണിക്കാൻ തോന്നി. നീ കണ്ട, വെള്ളം ഒഴിച്ച് ചുമ്മാ വെച്ചിട്ട് അതിനെ പുറത്ത് ഉള്ളി ഇങ്ങനെ വെച്ച്. ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മ ഇത്? അത് ഉള്ളി ഈ ഇല കിളിച്ച് വരുന്നത് പച്ചക്ക് തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, ആ സാധനമാണിത്. ഈ രണ്ട് ദിർഹംസ് എന്തോ ഉള്ളൂ, പക്ഷെ ഇത് ഫ്രഷ് ആയിട്ട് നമുക്ക് അന്നേരം പിച്ച് കഴിക്കാമായിരുന്നു. അതുകൊണ്ടിട്ടാണ് വേറെ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഈ ഒരു പാറ്റയുടെ കാര്യം ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിറച്ച് പാറ്റയാണ്, എവിടെ തൊട്ടാലും പാറ്റയാണ്. പാറ്റ കൊണ്ടൊരു രക്ഷയില്ല. കണ്ടോ, മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. എന്തോ കിളിച്ച് വരുന്ന കണ്ടപ്പോൾ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് ആവശ്യമായിട്ട്. ആ അപ്പൊ നമ്മുടെ വഴി മാറി പോകുന്നു. ആ കാസർഗോഡ് എന്തോ ആണ് ഈ സാധനമുള്ളത്. മുറുക്ക് ഞാൻ അമ്മയെ കൊണ്ട് മേടിപ്പിച്ചതാണ്. ഞാൻ ഈ സാധനം ഉണ്ടാക്കി നോക്കിയായിരുന്നു. ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി, ആ ഒരു സോസ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ അന്നേരം എനിക്ക് മുറുക്കില്ലാത്തതുകൊണ്ടിട്ട് ഞാനത് മിക്സ്ചറിൻ്റെ അകത്തിട്ട് കഴിച്ചു നോക്കി. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ മുറുക്കിനകത്തിട്ട് കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മേനോട് ഇങ്ങനെ, ഇപ്പം ഞാനങ്ങനെ ഷോപ്പിലൊന്നും പോകാറില്ല, അമ്മയാണ് പോകല്. എല്ലാം ഇതണക്ക് കവറിൽ കെട്ടി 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 വെക്കും. ഇല്ലാച്ചാൽ ഈ പാറ്റ അവിടെ ഇവിടെയൊക്കെ വന്ന് കയറും. കബോർഡിൽ കാണേണ്ടതാണ്. കബോർഡ് ഏത് മുക്കിലും മുളക് പൊടിയില് ആ പാട്ടയ്ക്കകത്ത് വരെ പാറ്റ കയറും. ആ അമ്മാതിരി അവസ്ഥയായിരുന്നു എൻ്റെ മുറുക്ക്. ഇത് മറ്റേ പച്ച മുറുക്കാണ്, പാലത്തിൻ്റെ മുറുക്കാണെന്ന് തോന്നുന്നു. മുറുക്കെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാശിക്ക് ഇഷ്ടമാണ്, കാശിക്ക് ഒരെണ്ണം കൊടുത്തിട്ടാണ് വരുന്നത്. ഞാൻ ഇപ്പം കൊണ്ടു കൊടുത്തത് വേണ്ടാന്ന് പറഞ്ഞു.
വീഡിയോക്കകത്ത് ഇത് പച്ചയല്ലല്ലോ കാണുന്നത്. ഇത് പച്ചയല്ല കേട്ടോ, ഒരു ലൈറ്റ് ഷെയ്ഡുണ്ട് പച്ച. കാണിച്ചോ? കാണുന്നില്ല? ആ കാണുന്നില്ല. ആ ആ സാധനം നല്ലത്. ഞങ്ങളെ ജിത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ, ചേട്ടൻ്റെ മോന്. അപ്പം ആ സ്കൂളിൽ സ്നാക്കായിട്ട് മെയിനായിട്ട് ഇതായിരുന്നു മേടിക്കുന്നത്, പച്ചമുറുക്ക് പച്ചമുറുക്ക് അല്ലെങ്കിൽ മറ്റേ തക്കാളി മുറുക്ക് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടുമല്ലോ, അതും വാങ്ങിയിട്ടുണ്ട്. അത് ഗോകു കഴിച്ച് തീർത്തൊന്നുമില്ല. ഉണ്ടാക്കാൻ എളുപ്പമാണ്, സോസ് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇത് എനിക്ക് തോന്നുന്നു അവർ കുതിർത്ത് വെച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോയ്ക്കകത്ത് കണ്ടതെന്ന് തോന്നി ഈന്തപ്പഴം ഇട്ട് വെക്കുന്നത്. കാര്യം കുറച്ച് ഹാർഡല്ലേ, കുതിർത്ത് വെക്കാനൊന്നും സമയമില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഒന്ന് രണ്ട്. എനിക്ക് ഈ മധുരവും എരിവും പുളിയും ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. എല്ലാവർക്കും ആ ഒരു സോറി എല്ലാവർക്കും ആ ഒരു എരിവും പുളിയൊക്കെ ഇഷ്ടമാണോ എനിക്കറിയത്തില്ല. എനിക്ക് ഈ പുളിമുട്ടായി ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും ഞാൻ വാങ്ങും. എന്നെ അറിയാവുന്നവരൊക്കെ എനിക്ക് മേടിച്ച് തരികയും ചെയ്യും. നമുക്കൊന്ന് രണ്ട് ആറെണ്ണം എടുക്കാം. ഇതിനാവശ്യമുള്ളത്. ഈന്തപ്പഴം നല്ല മധുരം കിളിപ്പോയി നിൽക്കുക. ഈന്തപ്പഴം നല്ല മധുരമല്ലേ, അതുകൊണ്ട് ഇത് ആറെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അതിൻ്റെ ആ കുരുവിനെടുത്ത് കളയുക, മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഞാൻ പറഞ്ഞ കണക്ക് എളുപ്പപ്പണിയാണ്. പിന്നെ എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമാവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ സോസ് ഇഷ്ടമായി. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു പുളിമുട്ടായൊക്കെ കഴിക്കുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഇഷ്ടമാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ലല്ലോ എല്ലാവർക്കും. പിന്നെ ഈ ചില ഒരു ബൺ മസ്ക എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ടല്ലോ, ബണ്ണും ബട്ടറും ഒക്കെ വെച്ചിട്ടുള്ളത്, അത് ഞാൻ കണ്ടു. പക്ഷെ അതെനിക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നിയില്ല. പിന്നെ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയത് മറ്റേ മാഗിയും നമ്മുടെ ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, എന്തുട്ടാ അതിൻ്റെ പേര്, അയ്യോ ചീസ്, മാഗിയും ചീസും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ട്രൈ ചെയ്യണമെന്നുണ്ട്. അത് പക്ഷെ മാഗി നമുക്കിവിടെ കിട്ടൂല, ഇത് കിട്ടുമെന്ന് തോന്നുന്നു, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇവിടെ കിട്ടുന്നത് നൂഡിൽസ് വേറെ, ഇൻഡോമി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഐറ്റമാണ്. ഇൻഡോമി അല്ലേ ഇത്? ആ ഇൻഡോമി കണ്ടോ, നമുക്ക് നാട്ടിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, മാഗിയാണ് നല്ലത്. പക്ഷെ വേറൊരു ഐറ്റം ഉണ്ട്, അത് നല്ല ടേസ്റ്റാണ്. ഈ നൂഡിൽസ് ഇത് ഇൻഡോമി തന്നെയല്ലേ? അത് ഇൻഡോമി തന്നെയാണ്. ഇത് നല്ലതാണ്, ഭയങ്കര ടേസ്റ്റാണ്.
ആ ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കാര്യം ഞാൻ കുതിർത്ത് വെക്കാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ആ ചൂടുവെള്ളമാണ് കേട്ടോ. കണ്ടോ ആവി പോകുന്ന കാണാമോ? കാണുന്നുണ്ടോ? കണ്ട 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 കണ്ട. ആ ചൂടുവെള്ളമാണ്. നമുക്കിത് കുതിരട്ടെ, പെട്ടെന്ന് കുതിർന്നോളൂ. ആ എന്തമ്മാ കാശുകൊണ്ട ചിപ്സ് വേണോ? ഞാൻ ഞാൻ മുമ്പ് കൊണ്ട് കൊടുത്തത് വേണ്ടാന്ന് പറഞ്ഞു. നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാ. ഇപ്പോൾ ഇവിടെ കിട്ടും കേട്ടോ, ഈ ഒരു ടേസ്റ്റ് കിട്ടൂല, ചെറിയ പാക്കറ്റിലേ കിട്ടത്തുള്ളൂ, ഭയങ്കര റേറ്റും. പിന്നെ ആദ്യമൊക്കെ എപ്പോഴും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും എന്നോട് ചോദിക്കും. ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന സമയത്ത് വിസിറ്റിൽ വന്ന് പോകുന്ന ടൈമിൽ എനിക്ക് കൊടുത്തിട്ടായിരുന്നു. നമ്മളീ വന്ന് പോ പൊക്കോണ്ടിരുന്ന സമയത്ത് ആരെങ്കിലും ഇങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തു വിടാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെ എല്ലാം കിട്ടും, കിട്ടാതൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് വണ്ണം കുറഞ്ഞല്ലേ, വീഡിയോക്കകത്ത് ഫീൽ ചെയ്യുന്നുണ്ടോ? അമ്പത്തേഴ് കിലോ ആയി, ഇനി കുറയണം. എൻ്റെ ടാർഗറ്റ് ഇനി അൻപത്തി രണ്ട് അമ്പത്തി നാലാണ്. അതിന് ഞാനൊരു അമ്പത് നാൽപ്പത്തെട്ടാക്കി നിർത്തിയാൽ മാത്രമേ അമ്പത്തിനാലിലൊക്കെ കൊണ്ട് നിർത്താൻ പറ്റൂ. കാര്യം നമ്മൾ വെയിറ്റ് കുറയ്ക്കും, കുറച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതനുസരിച്ച് ഞാൻ ഫുഡെല്ലാം കഴിക്കും കേട്ടോ. എനിക്കിഷ്ടമുള്ള ഫുഡെല്ലാം ഞാൻ കഴിക്കുന്നുണ്ട്. ഇപ്പം നൊയമ്പായതുകൊണ്ട് നോൺ വെജ് അങ്ങനെ കഴിക്കുന്നില്ല. നോൺ വെജ് കഴിച്ചില്ലേ വണ്ണം കൂടില്ല കേട്ടോ. ഞാൻ എന്തൊക്കെ കഴിച്ചാലും എനിക്ക് വണ്ണം കൂടുന്നില്ല, ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുകയാണ്. നോൺ വെജാണ് അപ്പോൾ ഞാൻ ആകെ കഴിക്കുന്ന ചിക്കനേ ഉള്ളൂ, മീനൊന്നും അങ്ങനെ കഴിക്കലില്ല. ഫ്രൈ ചെയ്താലേ കഴിക്കും, അല്ലാതെ അങ്ങനെ കഴിപ്പോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ബർഗർ, സാൻഡ്വിച്ച് അങ്ങനെയുള്ള ഐറ്റംസ്. വേണ്ട, നമ്മുടെ ഈന്തപ്പഴം കുതിർന്ന് വന്നുകൊണ്ടാ എളുപ്പപ്പണിയാണ്. ഇത് കുറച്ച് കട്ടിയുള്ള ഈന്തപ്പഴമാണ്, ചുമ്മാ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് അരഞ്ഞു വരാൻ പാടാ. അതുകൊണ്ടിട്ടാണ് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചത്. ഞാൻ പറഞ്ഞുകൊണ്ടെന്നാലും ഞാൻ മറന്നുപോയി. ആ ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും, പക്ഷെ നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. വിനാഗിരി എനിക്ക് ഈ സാധനമൊക്കെ അങ്ങനെ അളന്ന് മുറിച്ച് എടുക്കുക അത്ര ആവശ്യമില്ല. കാണുമ്പോൾ എത്രയാണോ കണക്ക് അതാണ് എൻ്റെ കണക്ക്. ചിലപ്പോൾ പാറിപ്പോവും, ചിലപ്പം നല്ലതാവും. ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകമൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
എനിക്ക് അതിൻ്റെ ആ ഒരു മണം ഇഷ്ടമാണ്. പുളിമുട്ടായിക്കകത്ത് ഒരു ഫ്ലേവർ വരുന്ന ആ ഒരു ഐറ്റമാണ്. കറക്റ്റ് നമ്മൾ പുളിമുട്ടായി കഴിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരോ പുളിയോ ചേർത്താൽ മതി കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. നാരങ്ങ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എങ്ങനെയാ തുറന്നേ? ആ, മുളക് പൊടി, ഉപ്പ് ഉപ്പ് അത് നിങ്ങളുടെ പാകം. മുളക് പൊടി എരിവ് ഇഷ്ടമാണെങ്കിൽ ആവശ്യത്തിന് ഇടുക, എരിവ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതും ആവശ്യത്തിന്, നിങ്ങളുടെ കണക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ സോസാണ് മുറുക്കിൻ്റെ ഹൈലൈറ്റ്. എങ്ങനെ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നൊക്കെ പഠിക്കുന്നത്. അരക്കട്ടെ. മുട്ടയുടെ സാധനം കുത്തിയിട്ട് അരയ്ക്കുന്നത് മിക്സിയുടെ ഊരിയിട്ടിട്ട്. ഞാൻ വിചാരിച്ച് മിക്സി അടിച്ചു പോയത്. വെള്ളം കൂടി പോയോന്ന് വിചാരിച്ചു. ലൂസായ പോലെ ഉണ്ട്, വെള്ളം കൂടി പോയെന്ന് തോന്നുന്നു. എനിക്കറിയാമായിരിക്കും, അതല്ല അങ്ങനെ ഇടേണ്ടത്. കുഴപ്പമില്ല. ആ വെള്ളമൊന്നും കൂടി പോയില്ല, കറക്റ്റ്. കണ്ട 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 ടേസ്റ്റ് നോക്കട്ടെ. ആ ഒരു ജീരകത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ആ അടിപൊളി, കറക്റ്റ് പുളിമുട്ടായി തിന്നുന്ന പോലെ ഉണ്ട്. ഒരു തട്ടിക്കൂട്ടി പുളിമുട്ടായി പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാക്കാം. സെറ്റ് സാധനം, എനിക്കിഷ്ടമായി. ഞാനീ പറഞ്ഞാൽ എനിക്ക് പുളി മധുരം ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. നമുക്കാദ്യം മുറുക്കിനെ തട്ടിയിട്ട് കൊടുക്കാം. രണ്ട് മൂന്നെണ്ണം വെച്ചേക്കാം, അഥവാ കാശിക്ക് വേണമെങ്കിലും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ കൊണ്ട് തരാതിരിക്കുമോ, കഷ്ടമല്ലേ.
പിന്നെ വേറൊരു ഐറ്റമുണ്ട്, ഞാനിത് ഇവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നാട്ടിൽ കിട്ടുമോ എനിക്ക് അറിയത്തില്ല. ഫ്രൈ ചെയ്തിട്ടുള്ള സേമിയയാണ്, ഇൻസ്റ്റൻ്റ് ആണ്, ഫ്രൈ ചെയ്തിട്ട് വരുന്നതാണ്. പിന്നെ നെയ്യും കാര്യങ്ങളൊക്കെ ചേർത്ത് വരുന്നതാണ് കേട്ടോ. ഇത് ചുമ്മാ നമ്മുടെ പാല് തിളപ്പിച്ചിട്ട് പാലിൻ്റെ അകത്തിട്ട് പഞ്ചസാരയും ചേർത്ത് അല്ലെങ്കിൽ നെയ്യ് ചേർത്തിട്ട് തേൻ ചേർത്തിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ സേമിയ പായസം കഴിക്കുമല്ലോ അതുപോലെ ഉണ്ടാവും. ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം. നല്ല ഇവിടെ പാകിസ്ഥാനി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്. നമ്മുടെ നാട്ടിൽ കിട്ടുമോ എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ഓ, ഞാനിവിടെ ഹാഷിമിയിൽ പോയപ്പോൾ അവിടെയും കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് സോസ് ഇനി ഇതിനകത്ത് തട്ടിയിട്ട് കൊടുക്കാം. ഒരു കുക്ക് ചെയ്യുന്നൊരു ചേച്ചിയുണ്ട്, ചേച്ചിയാണോ എനിക്ക് അറിയത്തില്ല, ഒരു ഇത്ത ഉണ്ട് കേട്ടോ. ആ ഇത്താന്റെ മോൻ ഇത് കണക്ക് ഈ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഉണ്ടാക്കിയിട്ട് ആ ഇത്ത കൊണ്ടുവന്നിട്ട് മോന് കൊടുക്കും. അപ്പോൾ ആ കൊച്ചു പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മീ സൂപ്പർ എമ്മി എന്ന് പറഞ്ഞൊരു ഡയലോഗ് പറയുന്നത് കേൾക്കാം. ഞാൻ ആ കൊച്ചിൻ്റെ കഴിപ്പ് കണ്ടപ്പോഴാണ് എനിക്കിത് ഉണ്ടാക്കി നോക്കണമെന്ന് തോന്നിയത്. സോസ് ഇട്ടിരിക്കേ എങ്ങനെ ഉണ്ടാകുമോ എന്തോ വേണ്ടേ, എനിക്കറിയാൻ പാടില്ല. സാധനം സോസ് മാത്രമായിട്ട് ടേസ്റ്റ് ഉണ്ട്, മുറുക്കിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോന്നുണ്ടാക്കുന്നത്. മിക്സ് ചെയ്ത് കൊടുക്കാം. ആ, ഒരുവിധം മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? കൊള്ളാം. ആ ഒരു മധുരവും പുളിയും ഉപ്പും മുറുക്കാണെന്ന് തോന്നത്തേ ഇല്ല. ഒരു വെറൈറ്റി. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കാനല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റം. എനിക്കിഷ്ടമായി. ഞാൻ പറഞ്ഞത് എൻ്റെ ടേസ്റ്റ് ഇതാണ്. എനിക്ക് എരിവും പുളിയും ഉപ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ചാർ, ഉപ്പിലിട്ടത്, പുളിമിഠായി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ആ എനിക്കിഷ്ടമാവും. ആ ഒരു ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ.
കൊള്ളാം. പുളിമുട്ടായൊക്കെ കഴിക്കാനായിട്ടൊരു ക്രേവിങ്സ് ഒക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടുണ്ടാക്കി നോക്കാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കണ്ട. വിനാഗിരി പ്രശ്നം ചോദിച്ചാൽ എനിക്കറിയത്തില്ല. വിനാഗിരി ചേർക്കണ്ട, നാരങ്ങ നീരോ പുളിയോ ചേർത്തിട്ടുണ്ടാക്കിയത്. പുളി ആകുമ്പോൾ കറക്റ്റ് പുളിമുട്ടായ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിനെ കറക്റ്റ് ചൂടാക്കിയാൽ നമുക്ക് പുളിമുട്ടായി ഉണ്ടാക്കാം. എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. പുളിമിഠായി ഉണ്ടാക്കുന്ന പ്രൊസീജിയർ ഏകദേശം ഇത് തന്നെയാണ്. ഈന്തപ്പഴത്തിന് പകരം മധുരം പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമുക്ക് ഈന്തപ്പഴം ചേർത്തുണ്ടാക്കാം. ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം. കഴിക്കട്ടെ, ടാറ്റ. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.